ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
നെല്ലിക്കുഴിയിലെ പഴയ സർക്കാർ ഹൈസ്കൂൾ കെട്ടിടങ്ങൾ അപകട ഭീഷണിയിൽ. പുതിയ സ്കൂൾ കെട്ടിടം അസൗകര്യങ്ങളുടെ നടുവിലാണെന്നും ആക്ഷേപം. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ കോൺക്രീറ്റ് മന്ദിരത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ അധികൃതർ അനാസ്ഥ തുടരുകയാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച പഴയ കെട്ടിടം നിലനിർത്തിക്കൊണ്ടാണ് സമീപത്തായി പുതിയ കെട്ടിടം നിർമ്മിച്ച് അവിടെ ഹൈസ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ പുതിയ കെട്ടിട നിർമ്മാണം അശാസ്ത്രീയമാണെന്നും ഒരു അത്യാവശ്യം വന്നാൽ കുട്ടികളെ വേഗത്തിൽ പുറത്തെത്തിക്കാൻ സാധിക്കുന്നില്ലെന്നും മൂന്ന് നിലകളിലായി പണിത കെട്ടിടത്തിന് ഒരു പ്രവേശന കവാടം മാത്രമാണ് ഉള്ളതെന്നും പരാതി ഉയരുന്നുണ്ട്. വേണ്ടത്ര വാഷ് ബേസിൻ സൗകര്യം, ശുചിമുറി സൗകര്യം എന്നിവ പുതിയ കെട്ടിടത്തിൽ ഇല്ല. ഇടിഞ്ഞു വീഴാറായ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ സൗകര്യം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാണ്. നെല്ലിക്കുഴി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നും സമീപത്തെ അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി കുട്ടികൾക്ക് കളിസ്ഥലം ഒരുക്കണമെന്നും പൊതുപ്രവർത്തകനായ അലി പടിഞ്ഞാറേച്ചാലിൽ പറഞ്ഞു.
പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഹൈസ്കൂളിന്റെ ഒരവസ്ഥയാണിത്. വളരെ ചുരുങ്ങിയ ദിവസം മാത്രം സ്കൂൾ തുറക്കാനുള്ളപ്പോൾ ഇവിടെ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാതെ ഈ സ്കൂളിന്റെ വളരെ തകർച്ചയുടെ വക്കിലാണ്. ഇവിടെ ഈ പഴയ കെട്ടിടങ്ങളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിൽ ഇവിടെ നിൽക്കുന്നു. അവിടെ താഴെ കോടിക്കണക്കിന് രൂപ മുടക്കി പണിത കെട്ടിട സമുച്ചയങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ കെട്ടിടം നിർമ്മിച്ച് അതിൻ്റെ അകത്തേക്കുള്ള വാഹന സൗകര്യങ്ങൾ ഒരുക്കാതെ അവിടെ ബാത്റൂം നിർമ്മിച്ചിരിക്കുന്നത് തന്നെ ആ കെട്ടിട നിർമ്മാണത്തിന് ശേഷം സ്കൂൾ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ ഇവിടെ ആക്ഷേപം വന്നതിന് ശേഷം മാത്രം ഈ പഴയ കെട്ടിടത്തിന്റെ ബാത്റൂം ഉപയോഗിച്ചുകൊണ്ടിരുന്നതിന് ശേഷം പിന്നെ 20 ലക്ഷം രൂപ വീണ്ടും അഡീഷണൽ ഫണ്ട് ഉപയോഗിച്ച് അവിടെ ഒരു കഞ്ഞിപ്പുരയും ബാത്റൂമും പണിതിട്ടിരുന്നു. ആ ബാത്റൂമും പൊട്ടിപ്പൊളിഞ്ഞ് ഡോറ് പോലും ഇല്ലാതെ പ്രവർത്തിക്കുന്നു. ഇവിടെ ഈ സ്കൂളിലേക്ക് വരുന്ന ബസ്, സ്കൂൾ ബസ്സിന് കയറി പോരാനുള്ള വഴികൾ സജ്ജീകരിക്കാതെ ഈ സ്കൂള് ഇത്തരത്തിൽ ഈ സ്കൂള് തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഈ സ്കൂളിന്റെ പരിസരങ്ങളെല്ലാം കാട് പിടിച്ച്, ഇതിന്റെ ഗ്രൗണ്ടെല്ലാം കാട് പിടിച്ച് ഇഴജന്തുക്കളുടെ ശല്യം, അതുപോലെ രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധർ ഈ പഴയ കെട്ടിടങ്ങളിലെല്ലാം തമ്പടിക്കുന്നതായ റിപ്പോർട്ടുകളുണ്ട്.
പഴയ ഓടിട്ട കെട്ടിടങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിലാണെന്നും ഇത് സാമൂഹ്യ വിരുദ്ധരുടെ സങ്കേതമായി മാറിയെന്നും പരാതിയുണ്ട്. സ്കൂൾ ഗ്രൗണ്ട് കാടുകയറി ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുന്നു. 2010-15 കാലഘട്ടത്തിൽ ഹൈസ്കൂളായി ഉയർത്തിയ ഈ വിദ്യാലയം 100% വിജയ തുടർച്ചയോടെ മുന്നിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി സ്കൂൾ തകർച്ചയുടെ വക്കിലാണെന്നും പരാതി ഉയരുന്നുണ്ട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.